Welcome to Movie Brand. Malayali പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് rajisha vijayan. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് അരങ്ങേറ്റം കുറിച്ച rajisha തന്റെ ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും നേടിയിരുന്നു. പിന്നീട് ജൂൺ, സ്റ്റാൻഡപ്പ്, ഫൈനൽസ് തുടങ്ങിയ സിനിമകളിലൂടെ ആരാധകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും ശക്തമായൊരു അരങ്ങേറ്റമാണ് rajisha നടത്തിയത്. സൂപ്പർ താരം ധനുഷ് നായകനായി എത്തിയ കർണൻ എന്ന ചിത്രത്തിലെ ശക്തമായ നായിക കഥാപാത്രത്തിലൂടെയായിരുന്നു രജിഷയുടെ അരങ്ങേറ്റം. ഈ ചിത്രത്തിലെ പ്രകടനത്തിലെ രജിഷയ്ക്ക് ആശംസാ പ്രവാഹമായിരുന്നു. ഇപ്പോൾ നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യാൻ താരത്തിനായി. അതേസമയം ഓഫ് സ്ക്രീനിലെ രജിഷയുടെ ജീവിതം എന്നും സ്വകാര്യമാണ്. തന്റെ ജീവിതത്തെ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്താനൊന്നും രജിഷയ്ക്ക് താല്പര്യമില്ല. പൊതുവെ സ്വകാര്യ ജീവിതത്തെ സ്വകാര്യമായി തന്നെ വെക്കാനാണ് രജിഷയ്ക്ക് ഇഷ്ടം. ഇപ്പോഴത്തെ ആരാധകരെ ഞെട്ടിക്കുന്ന പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. rajisha പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം rajisha ഛായാഗ്രാഹകൻ ടോമിൻ തോമസുമായി പ്രണയത്തിലാണ്. സ്റ്റാൻഡപ്പ് the ഫെയിലായി, khokho, ലവ്ഫുലി യുവേഴ്സ് വേദ തുടങ്ങിയ ചിത്രത്തിലൂടെ ഛായാഗ്രാഹകനാണ് ടോബിൻ തോമസ്. ടോബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ ശക്തി പകരുന്നത്. രജിഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പമാണ് ടോബിന്റെ കുറിപ്പ്. കുറിപ്പിൽ രജിഷയും ഒന്നിച്ചുള്ള നാല് വർഷങ്ങളെക്കുറിച്ചാണ് ടോബിൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ദിവസങ്ങൾ, ഒരുപാട് പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്ര യാത്രകൾ എന്നാണ് ടോബിന്റെ കുറിപ്പ്. എന്നേക്കുമുള്ളതാണെന്നും rajisha പറയുന്നുണ്ട്. ടോബിന്റെ സോഷ്യൽ മീഡിയ പേജിൽ രജിഷയ്ക്കൊപ്പമുള്ള ധാരാളം ചിത്രങ്ങൾ വേറെയുമുണ്ട്. രജിഷയുടെ ജന്മദിനത്തിൽ പങ്കുവച്ച പോസ്റ്റെല്ലാം ആരാധകർ കുത്തിപ്പൊക്കുകയാണ്. അതേസമയം ഇരുവരും ലിവിങ് റിലേഷനിലാണോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ടോബിന്റെ പോസ്റ്റിന് കമന്റുമായി ധാരാളം പേരാണ് എത്തിയിരിക്കുന്നത്. ആരാധകർ മാത്രമല്ല, താരങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ട്. താരങ്ങളായ ahanakrishna, മമിത ബൈജു, രാഹുൽ റിജി നായർ, നിരഞ്ജന അനൂപ്, ശിവരാജ്, നൂറിൻ ഷെറീഫ് തുടങ്ങിയ താരങ്ങളെല്ലാം ടോബിൻ പങ്കുവച്ച ഇത്തരം പോസ്റ്റുകളുടെ താഴെ എല്ലാം കമന്റ് ചെയ്തിട്ടുണ്ട്. khokho എന്ന ചിത്രത്തിലാണ് ആദ്യമായി rajisha vijayanും ടോബിൻ തോമസും ഒന്നിച്ച് പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു khokho പുറത്തിറങ്ങിയത്. രാഹുൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്. khokho എന്ന കായിക മത്സരത്തെക്കുറിച്ച് പറയുന്നതായിരുന്നു സിനിമ. ചിത്രത്തിലെ രജിഷയുടെ അഭിനയവും ശ്രദ്ധേയമായിരുന്നു. rajisha നായികയായ ലവ്ഫുള്ളി യുവേഴ്സ് വേദ എന്ന ചിത്രത്തിലും ടോബിൻ ഛായാഗ്രഹണം ചെയ്തിരുന്നു. എന്നാൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം മധുര മനോഹര മോഹമാണ് രജിഷയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷറഫുദ്ദീൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം നേടിയിരുന്നു. സ്റ്റെഫി സേവ്യർ ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. രജിഷയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. നിരവധി സിനിമകളാണ് മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി രജിഷയുടേതായി അണിയറയിലുള്ളത്. അതേസമയം മുൻപൊരിക്കൽ തന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ചില അനുഭവങ്ങൾ rajisha പങ്കുവച്ചിരുന്നു. ആ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുണ്ടായിരുന്ന വ്യക്തിയായ തന്റെ അപ്പൂപ്പനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുമാണ് rajisha സംസാരിച്ചത്.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എൻ്റെ ജീവിതത്തിൽ അത്രയും പ്രാധാന്യം നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്ന എൻ്റെ അപ്പൂപ്പൻ മരിച്ചുപോയി. അദ്ദേഹത്തിന് ലിവർ ക്യാൻസറിന്റെ ഫൈനൽ സ്റ്റേജ് ആയിരുന്നു എന്നാണ് rajisha പറഞ്ഞത്. അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോയതാണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമെന്നാണ് rajisha പറഞ്ഞത്. അദ്ദേഹത്തെ പല ആശുപത്രിയിൽ കാണിച്ചിരുന്നു. എന്നാൽ എല്ലാവരും പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ എന്നായിരുന്നു പറഞ്ഞിരുന്നതെന്ന് rajisha ഓർക്കുന്നു. എന്നാൽ അതെല്ലാം രോഗത്തിന്റെ ലക്ഷണങ്ങളായിരുന്നുവെന്ന്, പ്രായത്തിന്റെ പ്രശ്നങ്ങളായിരുന്നു ഇല്ലെന്നും rajisha പറഞ്ഞു. മരിക്കുന്നതിന് ഒന്ന് രണ്ടാഴ്ച മുൻപ് വരെ അസുഖം കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ലെന്നും rajisha പറഞ്ഞു. അദ്ദേഹം കടന്നുപോയ ആ സാഹചര്യം ഞങ്ങൾക്കാർക്കും ഉൾക്കൊള്ളാനാകുന്നതല്ല. ഇനിയും അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ ആളുകൾ കടന്നു പോകാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും rajisha പറഞ്ഞിരുന്നു. അപ്പൂപ്പൻ അനുഭവിച്ച വേദന മറ്റുള്ളവർക്ക് കണ്ടു നിൽക്കാൻ പോലും സാധിക്കുന്നതല്ലെന്നും rajisha ഓർക്കുന്നു. അതേസമയം ക്യാൻസറിനെ നേരത്തെ തിരിച്ചറിഞ്ഞാൽ അതിനെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നും rajisha പറഞ്ഞു.